Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഈ പുസ്തകങ്ങൾ കണ്ടോ? അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C E R T പാഠപുസ്തകങ്ങൾ മുഴുവൻ വായിച്ചു തീർക്കണമെങ്കിൽ ചുരുങ്ങിയത് എത്ര മാസമെടുക്കും? രണ്ട് മാസം, മൂന്ന് മാസം, അഞ്ച് മാസം, അതോ അതിൽ കൂടുതലോ? എന്നാൽ വെറും പത്ത് മിനിറ്റിനുള്ളിൽ ഇതിലെ ഒരു വലിയ അധ്യായം മുഴുവൻ പഠിച്ച് അതിലെ മെയിൻ പോയിൻറ്റ്സ് എഴുതിയെടുത്ത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള എം സി ക്യു ചോദ്യങ്ങളും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സ്മാർട്ട് വർക്ക് ചെയ്യുന്നവർക്ക് മാത്രം ജയിക്കാൻ പറ്റുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലും നമ്മൾ ആ പഴയ രീതിയിൽ പഠിക്കണ്ട. നിങ്ങളുടെ പഠന വേഗത പത്തിരട്ടി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നാല് കിടിലൻ എ ഐ ടൂളുകൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒരു പുസ്തകം പോലും ഇല്ലാതെ, ഒരു രൂപ ചെലവില്ലാതെ എങ്ങനെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് S C E R T പാഠപുസ്തകത്തെ കീഴടക്കാം? എൻ്റെ ഈ സീക്രട്ട് മെത്തേഡ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കാണിച്ചു തരാം. വീഡിയോ മുഴുവനായി കാണുക. നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. എസ് സി ആർ ടി പഠിക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് എസ് സി ആർ ടി പാഠപുസ്തകങ്ങളാണ്. അതാണ് നമുക്ക് ഒന്നാമത്തെ സ്റ്റെപ്പിൽ ശരിയായ പാഠപുസ്തകം കയ്യിൽ കിട്ടുക എന്നതാണ്. സാധാരണ നമ്മൾ ഗൂഗിളിൽ തിരയുമ്പോൾ പലപ്പോഴും കിട്ടുന്നത് പഴയ പുസ്തകങ്ങളുടെ ഫയലുകളായിരിക്കാം. എന്നാൽ നമുക്ക് വേണ്ടത് ലേറ്റസ്റ്റ് പുസ്തകങ്ങളാണ്. അതിനായി നേരെ സമഗ്ര പോർട്ടലിലേക്ക് പോകാം. കേരള സർക്കാരിൻ്റെ ഒഫീഷ്യൽ സൈറ്റാണിത്. ഗൂഗിളിൽ സമഗ്ര എന്ന് സെർച്ച് ചെയ്താൽ തന്നെ സൈറ്റ് കിട്ടും. അതല്ലെങ്കിൽ സമഗ്ര dot kite dot Kerala dot G O V dot I N എന്ന് സെർച്ച് ചെയ്യുക. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ ടെക്സ്റ്റ് ബുക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ട മീഡിയം മലയാളമാണോ ഇംഗ്ലീഷാണോ എന്നൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി എത്ര ക്ലാസ്സിൻ്റേതാണ് നിങ്ങൾക്ക് വേണ്ടത്, ഏത് വിഷയം വേണം എന്നിവ സെലക്ട് ചെയ്യാനുള്ള വിൻഡോയും വരും. പി എസ് സി പഠിക്കുന്നവർ പൊതുവെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളാണ് നോക്കാറ്. നമുക്ക് ഇപ്പോൾ തൽക്കാലം പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. നോക്കൂ, ഓരോ പുസ്തകത്തിൻ്റെയും താഴെ ആ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ആ പുസ്തകം മുഴുവനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ആകും. എന്തിനാണ് നമ്മൾ എസ് സി ആർ ടി പാഠപുസ്തകം ഡൗൺലോഡ് ചെയ്യാൻ സമഗ്രയുടെ സൈറ്റ് തന്നെ ഉപയോഗിക്കുന്നത് എന്നറിയാമോ? ഒന്നാമത്തേത്, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷനാണ്. രണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി വളരെ കൂടുതലായതുകൊണ്ട് അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന എ ഐ ടൂളുകൾക്ക് ഈ പുസ്തകം പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ശരിക്കുള്ള പഠനം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ സമഗ്രയിൽ നിന്ന് പുസ്തകം ഡൗൺലോഡ് ചെയ്തു. പക്ഷേ ഇവിടെയാണ് പലർക്കും പണി കിട്ടുന്നത്. ഈ ഡൗൺലോഡ് ചെയ്ത പി ഡി എഫ് ഒന്ന് തുറന്നു നോക്കിയേ. ആകെ മൊത്തം ചിലപ്പോൾ നൂറോ ഇരുന്നൂറോ അതിലധികമോ പേജുകൾ ഉണ്ടാകാം. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഫയൽ നമ്മുടെ ഫോണിൽ കാണുമ്പോൾ തന്നെ പഠിക്കാനുള്ള ആവേശം പകുതി പോകും. മാത്രമല്ല, നമ്മൾ അടുത്തായി ഉപയോഗിക്കാൻ പോകുന്ന എ ഐ ടൂളുകൾക്ക് ഇത്രയും വലിയ ഫയൽ കൊടുത്താൽ അവർക്കും കൺഫ്യൂഷനാവും.
ഇവിടെയാണ് എൻ്റെ ഫേവറേറ്റ് ടൂൾ വരുന്നത്, I love P D F. ഒന്നും ചെയ്യണ്ട, ഗൂഗിളിൽ പോയി I love P D F എന്ന് ടൈപ്പ് ചെയ്യുക. ഇതിൽ പി ഡി എഫ് എഡിറ്റ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. നമുക്ക് വേണ്ടത് സ്പ്ലിറ്റ് പി ഡി എഫ് എന്ന ഓപ്ഷനാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആ ഫയൽ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ആ പുസ്തകത്തിലെ എല്ലാ ചാപ്റ്ററുകളെയും നമുക്ക് വെവ്വേറെ ഫയലുകളാക്കി മുറിച്ചെടുക്കാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആദ്യ പാഠമാണ് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്തെടുക്കേണ്ടതെങ്കിൽ ആ പാഠം സ്റ്റാർട്ട് ചെയ്യുന്ന പേജ് നമ്പറും എൻഡ് ചെയ്യുന്ന പേജ് നമ്പറും കുറിച്ചെടുക്കുക. വീഡിയോ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അത് റേഞ്ച് കൃത്യമായിട്ട് കൊടുക്കുക. അതിനുശേഷം സ്പ്ലിറ്റ് പി ഡി എഫ് കൊടുത്തതിന് ശേഷം download splitted P D F എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചാപ്റ്റേഴ്സ് മാത്രമായിട്ട് നമ്മളുടെ മൊബൈൽ ഫോണിലേക്ക് ഡൗൺലോഡായി വരുന്നതായിരിക്കും. കണ്ടോ, ഇപ്പോൾ ആ വലിയ പുസ്തകം മാറി നമുക്ക് ആവശ്യമുള്ള അഞ്ച് പത്ത് പേജുള്ള കുട്ടി ഫയലായി മാറി. ഇത് കാണുമ്പോൾ തന്നെ പഠിക്കാനൊരു സുഖം തോന്നുന്നില്ലേ? ആ വലിയ ഭാരം ഇറക്കി വെച്ചതുപോലെ തോന്നും. ഇനി ഈ കുട്ടി ഫയലിനെ വെച്ചാണ് നമുക്ക് അടുത്ത മാജിക്ക് കാണിക്കാൻ പോകുന്നത്. മൊത്തം പുസ്തകം പഠിക്കണമെന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മെൻ്റൽ പ്രഷർ കുറയ്ക്കാനാണ് ഈ സ്റ്റെപ്പ്. ചെറിയ ലക്ഷ്യങ്ങൾ വയ്ക്കുമ്പോഴാണ് അത് വേഗത്തിൽ തീർക്കാൻ പറ്റുന്നത്. വലിയൊരു പി ഡി എഫിനെ സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ ചെറിയ പി ഡി എഫുകളാക്കി മാറ്റി. ഇനി വരുന്നത് യഥാർത്ഥ മാന്ത്രികനാണ്, ഗൂഗിളിൻ്റെ നോട്ട്ബുക്ക് എൽ എം. ഗൈസ്, വിശ്വസിക്കൂ, നിങ്ങളുടെ പഠനം പത്തിരട്ടി വേഗത്തിലാക്കാൻ ഇതിലും മികച്ചൊരു ടൂൾ വേറെയില്ല. നമ്മൾ സാധാരണ എന്ത് ചെയ്യും? ആ പത്തോ ഇരുപതോ പേജ് വായിച്ച് അതിൽ നിന്ന് പ്രധാന പോയിന്റുകൾ എഴുതിയെടുക്കാൻ മണിക്കൂറുകൾ ചിലവാക്കും. എന്നാൽ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ആദ്യം ഗൂഗിളിൽ പോയിട്ട് നോട്ട്ബുക്ക് എൽ എം എന്ന് സെർച്ച് ചെയ്യുക. ഇതിൽ ലോഗിൻ ചെയ്ത ശേഷം ക്രിയേറ്റ് എ ന്യൂ നോട്ട്ബുക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മളുടെ മുറിച്ചെടുത്ത ആ ചെറിയ പി ഡി എഫ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുക. വെറും സെക്കൻഡുകൾക്കുള്ളിൽ ആ ചാപ്റ്റർ മുഴുവൻ ഈ ടൂൾ പഠിച്ചെടുക്കും. അവിടെയുള്ള ചാറ്റിൽ നമുക്ക് എന്താണ് വേണ്ടത് എന്ന് പ്രോംപ്റ്റ് കൊടുക്കുക. Summarise this chapter, include all important information എന്നൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് അത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇനി ഇതിലെ സമ്മറി ബട്ടൺ അമർത്തിയാൽ ആ വലിയ ബുക്കിലെ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഒരു നോട്ട് ബുക്കിൽ എന്ന പോലെ നമുക്ക് എഴുതിത്തരും. ഇനി നിങ്ങൾക്ക് ഇരുന്ന് വായിക്കാൻ മടിയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ഓഡിയോ ഓവർവ്യൂ ഫീച്ചർ ഉണ്ട്. അത് ഓൺ ചെയ്താൽ രണ്ടുപേർ ഇരുന്ന് ഈ പാഠഭാഗം സംസാരിക്കുന്നത് പോലെ ഒരു റേഡിയോ പ്രോഗ്രാം പോലെ നമുക്കിത് കേൾക്കാൻ സാധിക്കും. ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുന്നവരോ ആണെങ്കിൽ ഈ ഓഡിയോ ഹെഡ്സെറ്റിൽ ഇട്ടാൽ മതി. ആ ചാപ്റ്റർ മൊത്തം തലയിൽ കയറും. നമ്മൾ വായിച്ചു തീർക്കാൻ മണിക്കൂറുകൾ എടുക്കുന്ന പാഠം വെറും അഞ്ച് മിനിറ്റിൽ നമുക്കിത് പറഞ്ഞു തരും. ശരിക്കും പറഞ്ഞാൽ ഒരു പേഴ്സണൽ ടീച്ചറെ കിട്ടിയ സുഖമാണ് ഇത് ഉപയോഗിക്കുമ്പോൾ.
നമ്മൾ എത്ര തവണ വായിച്ചിട്ടും മനസ്സിലാകാത്ത കാര്യങ്ങൾ പോലും ഇത് സിമ്പിൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ നമുക്ക് പറഞ്ഞു തരും. എൻ്റെ നോട്ട്സ് എഴുതുന്ന സമയം പകുതിയാക്കാൻ സഹായിച്ചത് ഈ ടൂളാണ്. ശരി, നമ്മൾ പുസ്തകം എടുത്തു, മുറിച്ചു, നോട്ട്ബുക്ക് എം എൽ വെച്ച് പഠിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ പഠിച്ചത് ശരിക്കും തലയിൽ കയറിയോ? പരീക്ഷയ്ക്ക് ഇതിൽ നിന്ന് ചോദ്യം വന്നാൽ നമ്മൾക്ക് ഉത്തരം കിട്ടുമോ? അത് ചെക്ക് ചെയ്യാൻ നമുക്കൊരു എക്സാം എഴുതണം. അതിനായി നമുക്ക് ആരെയും തിരഞ്ഞു പോകണ്ട. നമ്മുടെ കയ്യിലുള്ള ജെമിനി എ ഐ ഉപയോഗിക്കാം. നിങ്ങൾ കൂടുതലായി ഒന്നും ചെയ്യണ്ട. നമ്മൾ നോട്ട്ബുക്ക് എൽ എമ്മിൽ ഉണ്ടാക്കിയ ആ സമ്മറി പോയിന്റുകൾ ഒന്ന് കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ ജെമിനിയിൽ വന്ന് ഇങ്ങനെ പറയുക: ഈ തന്നിരിക്കുന്ന നോട്ട്സിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് എം സി ക്യു ചോദ്യങ്ങൾ എനിക്ക് തരാമോ? ഉത്തരങ്ങൾ അവസാനം നൽകിയാൽ മതി. കണ്ടോ, പരീക്ഷ ഹാളിൽ നമ്മൾ കാണാൻ പോകുന്ന അതേ ടൈപ്പ് ചോദ്യങ്ങൾ ജെമിനായി സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ഉണ്ടാക്കി തരും. ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്ക് ഇത് ചോദിക്കാം. ഇനി ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകിയ ശേഷം നമ്മൾ എവിടെയാണ് തെറ്റിച്ചത് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ജെമിനി അതും കൃത്യമായി വിശദീകരിച്ച് തരും. അതായത് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് കയ്യിൽ വെക്കുന്നതിനേക്കാൾ ഗുണമാണ് ഇത്. നമ്മൾ പഠിച്ച പാഠത്തിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് കോൺഫിഡൻസ് വേറെ ലെവലിലെത്തും. നമ്മൾ സാധാരണ പി വൈ ക്യു തിരഞ്ഞു നടക്കാറാണ് പതിവ്. എന്നാൽ ഈ രീതിയിലൂടെ ആ പാഠത്തിലെ ഓരോ മുക്കിലും മൂലയിലുമുള്ള ചോദ്യങ്ങൾ നമുക്ക് സ്വന്തമായി ഉണ്ടാക്കാം. പഠനവും ടെസ്റ്റും ഒരേ സമയം കഴിഞ്ഞു.
അപ്പോൾ ഈ നാല് സ്റ്റെപ്പുകൾ ഉണ്ടെങ്കിൽ മാസങ്ങൾ എടുക്കുന്ന സിലബസ് നമുക്ക് ആഴ്ചകൾ കൊണ്ട് തീർക്കാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ.